വീട് വെക്കാൻ ഇനി കേന്ദ്രം തരും പണം. ഇരുപത് ലക്ഷം രൂപ വീതം ഈടില്ലാതെ മുപ്പത് വർഷം തിരിച്ചടവ് കാലാവധിയിൽ. എല്ലാവരുടെയും ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് വീടെന്നുള്ളത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അപ്പോൾ ഈ ഒരു വീടിനായിട്ട് നമ്മൾ പല ആൾക്കാരും ലോൺ എടുക്കാറുണ്ട്. സർക്കാർ പദ്ധതിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന വീടുകൾ കൂടാതെ നമ്മൾ ലോൺ എടുത്ത വീടുകൾ വെക്കാറുണ്ട്. പക്ഷേ ഈ ലോൺ എടുത്ത വീടുകൾ വെക്കുമ്പോൾ അവസാനം ആ വീട് നമുക്ക് ഉപേക്ഷിക്കുകയോ ജപ്തി ചെയ്തു പോവുകയോ ഒക്കെ ചെയ്യുകയാണ് പലരുടെയും അവസ്ഥ. അങ്ങനെ വരാൻ പ്രത്യാ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്ന പലിശയാണ്. നമ്മളെടുക്കുന്ന ലോണിൻ്റെ പലിശയും പിഴ പലിശയും കൂട്ടുപലിശയുമൊക്കെ കൂടിയാണ് നമുക്ക് ആഗ്രഹിച്ചു വെച്ച വീട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പദ്ധതി ഇപ്പോൾ വരികയാണ്. ഇരുപത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ, വീട് പണിയുവാൻ ഇനിയും പണം കേന്ദ്രം തരും. ഇരുപത് ലക്ഷം രൂപയാണ് ഈടില്ലാതെ വായ്പ നൽകുവാനുള്ള പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വരുന്നത്. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം നൽകുമെന്ന് എന്നുള്ളതും വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ കാലയളവിൽ പലിശ രഹിതമായിട്ടാണ് ഈ ഒരു വായ്പ നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്നത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ ഇത് തിരിച്ചടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇല്ലാതെ ഈ വീട് വെക്കുവാൻ കഴിയുകയുള്ളൂ. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരെ അലട്ടുന്ന പ്രശ്നമാണ് സാമ്പത്തികം. ഹോം ലോൺ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്നുണ്ടെങ്കിലും ഇതിനെല്ലാം വലിയ പലിശയാണ് ഉള്ളത്. ബാധ്യതയിലേക്ക് കുടുംബങ്ങളെ നയിക്കുകയും ചെയ്യും. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത്. സാധാരണക്കാർക്ക് യാതൊരുവിധ ജാമ്യവും ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഇത്തരം വരുമാനം ഉള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുവാനും പദ്ധതി ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുപ്പത് വർഷം വരെ തിരിച്ചടവാണ് ഈ പദ്ധതിയിലുള്ളത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതി പ്രഖ്യാപനം ഉണ്ടാകും. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് മുൻപായിട്ട് തന്നെ ഈ ഒരു പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും. വായ്പ അനുവദിച്ച ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കും. കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ കൂടുതൽ കാലാവധി ലഭിക്കുന്നത് പദ്ധതിയിൽ ചേരുന്നവർക്ക് ഗുണകരമാണ്. നഗരഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉണ്ടാകും. പദ്ധതി ഈ ബജറ്റിലൂടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയിരിക്കുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാനം ആനുപാതികം തുടങ്ങിയ മാനദണ്ഡ തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിൽ ധനകാര്യ മന്ത്രാലയങ്ങൾ, നാഷണൽ ഹൗസിംഗ് ബാങ്ക്, മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി വരികയാണ്. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പാക്കും. ധനമന്ത്രി ആവാസ് പി എം എ വൈ ഈ ഒരു പദ്ധതിയുമായി ഉൾപ്പെടുത്തി ഒരു കോടി ഭവനങ്ങളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകും. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയൊരു ബൃഹത്തായ പദ്ധതി തന്നെയാണ് പി എം കിസാൻ സമ്മാൻ നിധി. ഈ ഒരു പദ്ധതിയിലൂടെ എല്ലാ കർഷകർക്കും രണ്ടായിരം രൂപ വീതം നാല് മാസങ്ങളിലായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതും കർഷകർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വീട് എല്ലാ കുടുംബങ്ങൾക്കും, വീടില്ലാത്ത കുടുംബങ്ങൾക്കും മുപ്പത് വർഷം കാല അളവിൽ ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ നൽകി വീട് വെക്കുവാൻ സഹായിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വലിയ ബൃഹത് പദ്ധതി തന്നെ എല്ലാ കുടുംബങ്ങൾക്കും, അഥവാ വീടുള്ള വീടില്ലാത്ത വാടക ഒക്കെ കൊടു നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മളുടെ ചുറ്റുപാടുമുണ്ട്. അവർക്കൊക്കെ ഈ ഒരു പദ്ധതി വളരെ ആശ്വാസകരമാകുന്ന ഒരു പദ്ധതി തന്നെയാണ്. വീട് വാങ്ങുന്നതിനോടൊപ്പം തന്നെ വാടക കൊടുക്കുന്നതിനും ഈ പദ്ധതിയിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരങ്ങളിലെ മധ്യവർഗ കുടുംബങ്ങളിലെ കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചാണ് ഈ ഒരു പദ്ധതി. അഞ്ച് അഞ്ച് വർഷത്തേക്കാണ് പത്ത് ലക്ഷം കോടി രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപ പദ്ധതിയുടെ സബ്സിഡിയായി നൽകും.